Valanchery CI Sunil ദാസും അവിടുത്തെ SI ബിന്ദുലാലും 22 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിച്ച ഒരു ആരോപണം പുറത്തു വന്നിരിക്കുന്നു. അവർ രണ്ടുപേരും ഇപ്പോൾ ഒളിവിൽ പോയെന്നാണ് മനസ്സിലാകുന്നത്. സംസ്ഥാനത്തെ 10-12 വർഷം സർവീസുള്ള ഒരാളാണ് ഈ circle inspector Sunil Das. Valanchery CI ആണ്. അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധു തന്നെയാണ് ബിന്ദുലാൽ എന്ന് പറഞ്ഞ SI. അവിടെ കഴിഞ്ഞ മാർച്ചിൽ അവിടെ ക്വാറി നടത്തുന്ന ഒരാൾ, അയാൾ എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസുമായിട്ട് അവിടെ വന്നു. അത് CI SIയും കൂടെ പിടിച്ചു, അതിന് കേസെടുത്തു. കേരളത്തിലെ ക്വാറികളിലെല്ലാം എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് കൊണ്ടുവരും, അനധികൃതമായും കുറേ കൊണ്ടുവരും, ലീഗലായിട്ടും കുറേ കൊണ്ടുവരും. എങ്ങനെ വന്നാലും ഈ ഒരു വ്യവസായത്തിന് എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് വേണം. അവരാരും രാജ്യദ്രോഹത്തിന് വേണ്ടി കൊണ്ടുവരുന്നതല്ല ഇത്. അത് കേരളത്തിലെ ക്വാറി പ്രവർത്തനത്തിന് എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് വളരെ അത്യാവശ്യമായ ഘടകമാണ്. അത് കൊണ്ടുവരാനും 10 കിലോ കൊണ്ടുവന്ന പെർമിഷൻ വാങ്ങിച്ചാൽ 100 കിലോയ്ക്ക് അവർ കൊണ്ടുവരികയും ചെയ്യും. ആ രീതിയിലുള്ള ഒരു കൊണ്ടുവരലാണ് ഇപ്പം വളാഞ്ചേരി CIയുടെ അതിർത്തിയിലുള്ള ക്വാറിയിൽ നടന്നത്. വളരെയധികം കൂടുതൽ എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് അവർ കൊണ്ടുവന്നു. രഹസ്യമായിട്ടാണ് സാധാരണ കൊണ്ടുവരുന്നത്. അത് CI SIയും കൂടെ പിടി വീണു, അറസ്റ്റ് ചെയ്തു അയാളെ. അയാൾ ജാമ്യത്തിൽ പോയി. ആ കേസ് ഒതുക്കുന്നതിന് 22 ലക്ഷം രൂപ CI ചോദിച്ചു. 10 ലക്ഷം രൂപ CIക്ക്, 8 ലക്ഷം രൂപ SIക്ക്, പിന്നെ ഇടനിലക്കാരൻ അൻസാറിന് 4 ലക്ഷം. അങ്ങനെ മൊത്തം 22 ലക്ഷം രൂപയുടെ കച്ചവടം നടന്നെന്നാണ് അറിയുന്നത്. എന്തായാലും അവിടുത്തെ മലപ്പുറം SP കൃത്യമായി ഈ വിവരത്തെപ്പറ്റി അന്വേഷിച്ചിരിക്കുന്നു. അത് സത്യമാണെന്ന് അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നു. ആ 22 ലക്ഷം രൂപ പ്രതികളിൽ നിന്ന് പിടിച്ചെടുക്കേണ്ടിയിരിക്കുന്നു. അതിലേക്കുള്ള നടപടികൾ നീങ്ങുമായിരിക്കാം. ഏതായാലും രണ്ടുപേരും ഒളിവിപ്പോയി, കള്ളന്മാരെ പോലെ രണ്ടുപേരും ഒളിവിപ്പോയെന്നാണ് മനസ്സിലാകുന്നത്. കേരളത്തിലെ ഇവിടുത്തെ ഗുണ്ടകളെയും കൊലയാളികളെയും കള്ളന്മാരെയും ആൻറ്റിസോഷ്യകളെയും ഒതുക്കുന്ന ഒരു ഗസറ്റ് റാങ്കിലുള്ള ഒരാൾ തന്നെയാണ് ഒരു CI. അതുപോലെ ഒരു SI, ഒരു പോലീസ് സ്റ്റേഷൻ്റെ ചാർജുള്ള അല്ലെങ്കിൽ ഒരു SHO ആയ വ്യക്തി തന്നെയാണ് SI. വളരെ കീ പോസ്റ്റിലിരിക്കുന്നവരാണ് ഇവർ രണ്ടുപേരും. പക്ഷേ അവരെന്തിനാണ് ഒളിവിപ്പോയത് മനസ്സിലാകുന്നില്ല. കുറ്റം ചെയ്തിട്ടായിരിക്കാം ചിലപ്പോൾ ഒളിവിപ്പോയതിരിക്കുന്നത്. ഏതായാലും ഈ ആരോപണം അല്പം കടുത്ത ആരോപണമാണ്. 22 ലക്ഷം രൂപയാണ്. അതൊരു SP-യുടെ അന്വേഷണത്തിൽ അവർ 22 ലക്ഷം രൂപ വാങ്ങിച്ചു എന്നാണ് അറിയുന്നത്. തീർച്ചയായിട്ടും ആ കൊടുത്തയാൾ അതിനുള്ള എവിഡൻസ്, അതിനുള്ള തെളിവുകളൊക്കെ ശേഖരിച്ചിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. കാരണം അല്ലെങ്കിൽ ഇത്ര സീരിയസ് ഒരു ആരോപണത്തിനകത്ത് കഴമ്പുണ്ടെന്ന് SP കണ്ടെത്തൂല. അതിന് ആ പണം കൊടുത്ത സമയത്ത് ആ പണം ഏത് ബാങ്കിൽ നിന്നാണോ അല്ലെങ്കിൽ എവിടുന്നാണോ ഒപ്പിച്ചതെന്നുള്ള ആ റെക്കോർഡ് അവരെ കയ്യിലുണ്ടാവും. അത് ഇവരുടെ കയ്യിൽ നിന്ന് റിക്കവർ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും രണ്ടുപേരും ഒളിവിപ്പോയതുകൊണ്ട് ആ പണമായിട്ട് പോയിട്ടുണ്ടാവണം. അത് തിരിച്ചെടുക്കാനായിട്ടോ പിടിച്ചെടുക്കാനായിട്ടോ SP-ക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. എന്തായാലും കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ നമ്മൾ കൈക്കൂലി വാങ്ങിച്ചവരും അതുപോലെ തന്നെ കള്ളക്കടത്ത് നടത്തിയവരും പല രീതിയിൽ ഗുണ്ടകളുടെ സഹവാസം ചെയ്തവരൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ഇത്രയും ഭീമമായ ഒരു തുക കൈക്കൂലിയായിട്ട് വാങ്ങിച്ച് അത് ശരിയാണെന്ന് ബോധ്യം വന്നപ്പം, പിടിക്കപ്പെടുമെന്ന് വന്നപ്പോൾ അവർ ഒളിവിൽ പോകുന്നത് നമ്മൾ ആദ്യമാണ് കാണുന്നത്. പലരും പല കേസിനകത്തും വിജിലൻസ് കേസിനകത്തൊക്കെ പെട്ടിട്ടുണ്ടാവും. അവരത് സധൈര്യം നിന്ന് നേരിടും. കാരണം തങ്ങൾക്ക് അതിനകത്ത് വലിയ പങ്കില്ല, അല്ലെങ്കിൽ അതിനകത്ത് താൻ കുറ്റവാളിയല്ല, ആരോപണം മാത്രമാണ്. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും അത് ഫേസ് ചെയ്യുകയുള്ളൂ. വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ അതിന് മറ്റ് നിയമ നടപടികളിൽ പോകുമ്പം അതിൻ്റെ പിന്നാലെ പോവുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനല്ല. ഇത് വെറും കള്ളന്മാരെ പോലെ അബ്സ്കോണ്ട് ചെയ്യുകയാണ്. അവർക്കതിനകത്ത് യാതൊരു ഇൻവോൾവ്മെൻറ്റും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും SP-യുടെ അടുത്ത് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്ത് ആ രീതിയിൽ പോകണമായിരുന്നു. അവർ മറ്റ് കള്ളന്മാരെ പോലെ അല്ലെങ്കിൽ ഗുണ്ടകളെ പോലെ ഒളിവിൽ പോയത് ഏതായാലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. ഏതായാലും രണ്ടുപേരും ഉടനെ സസ്പെൻഷൻ ആവും എന്നെനിക്ക് തോന്നുന്നു. അവർക്കെതിരായിട്ട് വിജിലൻസിൽ കേസെടുക്കേണ്ടി വരും. വിജിലൻസിലേക്ക് റിപ്പോർട്ട് പോയിട്ടുണ്ടാവും. ഏതായാലും ഇമ്മീഡിയറ്റ് വിജിലൻസ് ആക്ഷൻ ഉണ്ടായേക്കും. ഇതൊരു റിക്കവർ ചെയ്ത് എടുക്കേണ്ടി വരും അവരുടെ വീടുകളും, അല്ലെങ്കിൽ ആ പണം കൈമാറ്റം ചെയ്ത് ആരുടെ കയ്യിലേക്ക് പോയി അവിടെ നിന്ന് പിടിച്ചെടുക്കേണ്ടി വരും. ഏതായാലും കേരള പോലീസിൻ്റെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഇൻറ്റഗ്രിറ്റി പൊതുവെ ഇടിഞ്ഞു പോയിരിക്കുന്നു എന്നുള്ളതാണ്. അവർ എല്ലാവരും പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഈ ജോലി കാംക്ഷിച്ചു വന്നിരിക്കുന്നത്. അതുമാത്രമാണ് അവരുടെ ലക്ഷ്യം. ഏത് രീതിയിലും പണം ഉണ്ടാക്കാൻ. ഇത്ര ഹ്യൂജായ, ഇത്ര വലിയൊരു തുക കൈക്കൂലി വാങ്ങിച്ചത് കേരളത്തിലെ ആദ്യമായിട്ടായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്.